അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅ്മാലാ الَّذِينَ ضَلَّ سَعْيُهُمْ فِي الْحَيَاةِ الدُّنْيَا وَهُمْ يَحْسَبُونَ أَنَّهُمْ يُحْسِنُونَ صُنْعًا أُولَئِكَ الَّذِينَ كَفَرُوا بِآيَاتِ رَبِّهِمْ وَلِقَائِهِ فَحَبِطَتْ أَعْمَالُهُمْ فَلَا نُقِيمُ لَهُمْ يَوْمَ الْقِيَامَةِ وَزْنًا. ذَلِكَ جَزَاؤُهُمْ جَهَنَّمُ بِمَا كَفَرُوا وَاتَّخَذُوا آيَاتِي وَرُسُلِي هُزُوًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് 103 മുതൽ 6 വരെയുള്ള ആയത്ത്. ഖുൽ, നബിയെ ചോദിക്കൂ, ഹൽ നുനബ്ബിഉക്കും, നാം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, ബിൽ അഖ്സരീന, ഏറ്റവും വലിയ നഷ്ടക്കാരെ സംബന്ധിച്ച്. അഖ്സർ, ഖുസ്രാന്, ഖസിറ നഷ്ടപ്പെട്ടു, നഷ്ടം വന്നു, കച്ചവടത്തിലൊക്കെ വരുന്നത്. അഖ്സർ ഏറ്റവും നഷ്ടക്കാരൻ, അതിൻ്റെ ബഹുവചനമാണ് അഖ്സറൂൻ. അത് ബി വന്നതുകൊണ്ട് അഖ്സരീന എന്നായി. അഅ്മാല പ്രവർത്തനങ്ങളാൽ, അല്ലദീന ഒരു കൂട്ടർ, ലല്ല പിഴച്ചിരിക്കുന്നു, സഅയ്യുഹും അവരുടെ പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ പ്രയത്നം, നടത്തം, അതൊക്കെ സഅയ് എന്ന് പറയും. അവരുടെ പോക്ക് വഴിതെറ്റിയിരിക്കുന്നു എന്നർത്ഥം. ഫിൽ ഹയാത്തി ദുനിയ ഐഹിക ജീവിതത്തിൽ, ബഹും അവർ, യഹ്സബൂന വിചാരിക്കുന്നു, അന്നഹും നിശ്ചയം അവരാണെന്ന്, യുഹ്സിനൂന സുൻഅ പ്രവർത്തനങ്ങളാൽ നല്ലവരാണെന്ന്, നന്മ ചെയ്യുന്നവരാണെന്ന്, പ്രവർത്തനങ്ങളാൽ നല്ലവരാണെന്ന് അവർ വിചാരിക്കുന്നു. ഉലായിക അക്കൂട്ടർ, അല്ലദീന കഫറു ബി ആയാത്തി റബ്ബിഹിം തങ്ങളുടെ റബ്ബിൻ്റെ ആയത്തുകളെ നിഷേധിച്ചവരാണ്. വലിഖാഇഹി അവനെ കണ്ടുമുട്ടുന്നതിനെയും, ഫഹബിതത് അപ്പോൾ ദോഷകരമായി തീർന്നു, അഅ്മാലുഹും അവരുടെ പ്രവർത്തനങ്ങൾ, ഫലാ നുഖീമു ലഹും അപ്പോൾ നാം അവർക്ക് വില കൽപ്പിക്കുകയില്ല. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. വസ്ന, യാതൊരു തൂക്കവും, വസ്ന് തൂക്കം. ദാലിക, അത് ജസാഉഹും, അവർക്കുള്ള പ്രതിഫലമാണ്. ജഹന്നം, അതായത് ജസാഉഹും ജഹന്നം, അവർക്കുള്ള പ്രതിഫലമാകുന്ന നരകം അവർക്കുള്ള പ്രതിഫലമാകുന്നു. ബിമാ കഫറു, അവർ നിഷേധിച്ചതിൻ്റെ പേരിൽ. വത്തഖദു ആയാത്തി, എൻ്റെ ആയത്തുകളെ സ്വീകരിച്ചതിൻ്റെ പേരിലും. വ റുസുലി, എൻ്റെ ദൂതന്മാരെയും. ഹുസുവ, പരിഹാസമായിട്ട് അല്ലെങ്കിൽ തമാശയായിട്ട്. നരകം പ്രദർശിപ്പിക്കപ്പെടുകയും അള്ളാഹുവിൻ്റെ വലിയുകളെ രക്ഷകരാക്കി, അള്ളാഹുവിൻ്റെ അടിമകളെ വലിയുകളാക്കി രക്ഷകരാക്കി രക്ഷപ്പെട്ട് കളയാം എന്ന് ചിന്തിച്ചിരുന്ന നിഷേധികൾ ജഹന്നമിലെത്തിപ്പെടുകയും ചെയ്തതിനെക്കുറിച്ച് മുകളിൽ പറഞ്ഞു. ഇനി അള്ളാഹു പറയുകയാണ് അവരോട് ചോദിക്കാൻ. എന്താ ചോദിക്കേണ്ടത്? അങ്ങനെയുള്ളവരെക്കാളും മോശക്കാരായ പരാജിതരായ ആളുകളെക്കുറിച്ച് പറഞ്ഞു തരട്ടെയോ എന്നാണ്. ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅ്മാല, പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പരാജിതരായ ആളുകൾ അവരാരാണ്? ചില മുഫസ്സിറുകൾ ഇത് ഈ നിരീശ്വരവാദം, നാസ്തികത, ലിബറലിസം എന്നൊക്കെ പറയണ ഹൈറൂറിയത്ത്, അഥവാ സ്വതന്ത്രരാണ് ഞങ്ങൾ, ഒന്നും ബാധകമല്ല, ഒന്നും പാലിക്കുകയില്ല, തോന്നിയ പോലെ ജീവിക്കും എന്നതിനെക്കുറിച്ചാണ് എന്ന് വിശദീകരിച്ചത് കാണാം. എന്തായാലും അള്ളാഹു തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അല്ലദീന ലല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിൽ പോക്ക് ശരിയല്ലാത്ത വഴിതെറ്റിയ ആളുകൾ. പക്ഷേ അവർ വിചാരിക്കുന്നത് എന്താണ്? വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ സ്വന്തത്തെക്കുറിച്ച് കരുതുന്നത് അവരൊക്കെ വലിയ സൽക്കർമ്മികളാണ് എന്നാണ്. ഇത് വഴിതെറ്റിയവരുടെ കൂട്ടത്തിൽ പല ആളുകളും ഉണ്ടാകാം. ആത്മീയതയുടെ പേരിൽ, ചാരിറ്റിയുടെ പേരിൽ, മനുഷ്യസ്നേഹത്തിൻ്റെ പേരിൽ ഒക്കെ വലിയ ത്യാഗങ്ങളും അതുപോലെ വലിയ സേവനങ്ങളും ഒക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അതുപോലെ സത്യത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി സത്യത്തിനെതിരെ ജീവൻ വരെ പണയം വെച്ച് പൊരുതിയ ആളുകൾ ധാരാളമുണ്ടല്ലോ. അവരൊക്കെ വിചാരിക്കുന്നത് അവരെന്തോ വലിയ നല്ല കാര്യം ചെയ്തു എന്നാണ്. പക്ഷേ തെക്കോട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ആണെന്ന് കരുതിയിട്ട് തെക്കോട്ടാണെന്നും കരുതി ആത്മാർത്ഥമായി എത്ര വടക്കോട്ട് പോയാലും തെക്കെത്തുകയില്ലല്ലോ എന്നതുപോലെ അവരുടെ വിചാരം അവർ വലിയ നല്ല പുള്ളികളാണ് എന്നായിരിക്കും. എന്നാൽ അതൊന്നും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവരുടെ പോക്ക് വഴികേടിലായിരുന്നു. മക്കാ മുശ്രിക്കുകൾ ഹാജിമാർക്ക് വെള്ളം കൊടുക്കുക, കഅബ പരിപാലിക്കുക എന്നതൊക്കെ അവർക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനം കിട്ടുന്ന മഹൽ കൃത്യങ്ങളായിട്ടാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെയുള്ളതിനെയൊക്കെയാണ് ഈ സൂചിപ്പിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ വഴിതെറ്റിയ, മതത്തിൻ്റെ പേരിൽ വഴിതെറ്റിയ തെറ്റായ ആത്മീയതകളുടെ പേരിലൊക്കെ മനുഷ്യർ ഒരുപാട് ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷേ അതൊക്കെ തെറ്റായ വഴിക്കാണ്. അതുകൊണ്ട് അവർക്ക് അതിന് പ്രതിഫലം കിട്ടുകയില്ല. കയ്യേറിയ സ്ഥലത്ത് അല്ലെങ്കിൽ കയ്യേറിയ വീട്ടിൽ പിന്നെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ അവിടെ ചെയ്താലും അതൊന്നും നന്മയായിട്ട് വീടിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ സമ്മതിച്ചു തരില്ലല്ലോ എന്നതുപോലെ അള്ളാഹുവും ആ തെറ്റായ വഴിയിലൂടെ തെറ്റായ കാഴ്ചപ്പാടോടുകൂടി ചെയ്ത നല്ല കാര്യങ്ങൾ പോലും പരിഗണിക്കുകയില്ല. തുടർന്നത് പറയുന്നുണ്ട്, ഉലായിക്കല്ലദീന കഫറൂ ബി ആയാത്തി റബ്ബിഹിം വലിഖാഇഹി. അവർ അള്ളാഹുവിൻ്റെ ആയത്തുകളെയും അവനെ കണ്ടുമുട്ടുമെന്നതിനെയും അവർ നിഷേധിച്ചു കളഞ്ഞു. അഥവാ അതവർ കാര്യത്തിലെടുത്തില്ല. അള്ളാഹുവിൻ്റെ ആയത്തുകൾ സ്വന്തം ശരീരത്തിലും പ്രപഞ്ചത്തിലും പരിശുദ്ധ ഖുർആനിലും നബിമാരുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും അവർ മൈൻഡ് ചെയ്തില്ല. അതുപോലെ അള്ളാഹുവിനെ ഇങ്ങനെ നരകം മുന്നിൽ കാണുമ്പോഴുള്ള വർത്തമാനമാണല്ലോ ഇത്. വഅർളിന ജഹന്നമ യൗമൈദില്ലിൽ കാഫിരീന അർള, അതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്നത്. നരകം ഇങ്ങനെ മുന്നിൽ കണ്ടപ്പോൾ അങ്ങനെ ഒരു കണ്ടുമുട്ടലുണ്ടാകുമെന്ന് അവർ ആദ്യം അംഗീകരിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതാണ് റബ്ബിൻ്റെ ആയത്തും ലിഖാവും നിഷേധിച്ചു എന്ന് പറയണത്. അപ്പം എന്തുണ്ടായി? ഫഹബിത്തത്ത് അഅ്മാലുഹും. ഹബിത്തത്ത് അഅ്മാലുഹും എന്നത് സാധാരണ പരിഭാഷപ്പെടുത്താറുള്ളത് നിഷ്ഫലമായി എന്നാണ്. ഹബിത്ത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മൃഗങ്ങൾ അധികം തിന്ന് വയറ് പൊട്ടി ചത്തു എന്നാണ്, എന്നതിനാണ് അത് ഉപയോഗിക്കാറുള്ളത്. അഥവാ ഒരാളുടെ പ്രവർത്തനം അയാളുടെ ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കുക, ചെയ്തത് അയാൾക്ക് തന്നെ ദോഷകരമായിട്ട് മാറുക, അതിനൊക്കെയാണ് ഹബിത്ത എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. ഹബിത്തത്ത് അഅ്മാലുഹും, അവരുടെ പ്രവർത്തനങ്ങൾ ഫലമുണ്ടായില്ല എന്നല്ല, ദുഷ്ഫലമുണ്ടായി, അതിൻ്റെ ദുരിതം അവർ അനുഭവിക്കേണ്ടി വന്നു.
ഫഹാഖഹും സയ്യാത്തു മാ അമിലു, അവർ ചെയ്തതിൻ്റെ ദോഷങ്ങൾ അവരെ വലയം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് അള്ളാഹു. അതുപോലൊരു വർത്തമാനമാണ്. അവർ ചെയ്തത് അവർക്ക് തന്നെ ദോഷകരമായി. ഫലാ നുഖീമു ലഹും യൗമൽ ഖിയാമത്തി വസ്ന, അവർക്ക് ഖീമത്ത് വിലയാണ്. നുഖീമു വസ്ന എന്ന് പറഞ്ഞാൽ വില കെട്ടുക അല്ലെങ്കിൽ വില കൽപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. പരലോകത്ത് നാം അവർക്ക് അന്ത്യനാളിൽ യാതൊരു വിലയും കൽപ്പിക്കുകയില്ല. ദുനിയാവിൽ വലിയ ത്യാഗികളാണ്, വലിയ പരോപകാരികളാണ്, വലിയ ജനനായകരാണ്, ചിലപ്പോഴൊക്കെ രക്തസാക്ഷികളാണ്. ഇങ്ങനെയുള്ള പലരും ആ കൂട്ടത്തിലുണ്ട്. വലിയ ബഹുമാനപ്പെട്ട ആളുകളൊക്കെയായിരുന്നു. പക്ഷേ അള്ളാഹു അവർക്ക് ഒരു വിലയും നിലയും കൽപ്പിക്കുകയില്ല, ഒരു തൂക്കവും അവർക്ക് പരിഗണിക്കുകയില്ല എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണത്? ദാലിക, അങ്ങനെ അവർക്ക് ഈ ദുരിതമാകുന്ന ശിക്ഷ കിട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവിടെ വിലയില്ലാതെയായി പോയ അവസ്ഥയിലുണ്ടല്ലോ. ജസാഉഹും ജഹന്നം, അവർക്ക് അവരുടെ പ്രതിഫലം നരകമാണ്. എന്തുകൊണ്ട്? ബിമാ കഫറു, അവരുടെ നിഷേധം കാരണമായിട്ട്. വത്തഖദു ആയാത്തി വ റുസുലി ഹുസുവ, അവരെൻ്റെ ആയത്തുകളും എൻ്റെ ദൂതന്മാരെയും തമാശയായിട്ടാണ് എടുത്തത്. സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആരോടെങ്കിലുമൊക്കെ അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് ചോദിക്കും, അപ്പം നമുക്ക് പിടികൂടാം എന്നൊക്കെ വിചാരിച്ചിട്ട് കെണി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ട്രിക്കായിരുന്നല്ലോ റസൂലുള്ളാഹിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിൻ്റെ റസൂലിനെ തമാശയാക്കുകയായിരുന്നല്ലോ അവർ ചെയ്തത്. അതുപോലെ തന്നെ അതിൻ്റെ മുമ്പ് തന്നെ ഇത് അള്ളാഹുവിൻ്റെ റസൂലും കിതാബുമാണ് എന്ന് മനസ്സിലാക്കാവുന്ന ധാരാളം തെളിവുകളായിട്ട് ഇതിൻ്റെ മുമ്പിറങ്ങിയ സൂറത്തുകളൊക്കെ അവരുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിനൊക്കെ അവർ തമാശയായിട്ടാണ് എടുത്തത്. കാര്യത്തിൽ ഞങ്ങളുടെ ഭാവിയെക്കുറിച്ചാണ് ഈ പറയുന്നത്, ഇത് ഉള്ളതാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നൊന്ന് ആലോചിക്കാൻ പോലും അവർ തയ്യാറായില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളെ കാത്തിരിക്കുന്നത് നരകമാണ്. നരകമാണ് എന്നത് മാത്രമല്ല, ആ നരകം അവർ നേടുന്നത് ഒരുപാട് ത്യാഗങ്ങളിലൂടെയാണ്, ഒരുപാട് കഠിനാധ്വാനങ്ങളിലൂടെയാണ്, കഷ്ടപ്പാടുകളിലൂടെയാണ്, ഒരുപാട് പണം ചെലവഴിച്ചാണ്, പലപ്പോഴും ഭൗതിക ജീവിതത്തിൻ്റെ സുഖാഡംബരങ്ങൾ വരെ ത്യജിച്ചിട്ടാണ് അവരാ നരകം വാങ്ങുന്നത് എന്നതുകൊണ്ടാണ് അവരെ അഹ്സരീന അഅ്മാല, പ്രവർത്തനങ്ങളുടെ കാര്യത്തിലെ ഏറ്റവും പരാജിതരായ ആളുകൾ, ഏറ്റവും വലിയ നഷ്ടക്കാർ എന്ന് അള്ളാഹു താല വിളിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നഷ്ടക്കാരിൽ ഉൾപ്പെടുന്നതിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിന വദഹാബ ഹമ്മിന വഗമ്മിന റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.